അഖിലേന്ത്യാ പണിമുടക്കിൽ കണ്ണൂർ ജില്ലയിൽ ഇൻഷുറൻസ് മേഖല നിശ്ചലമായി. മുഴുവൻ ജീവനക്കാരും പണിമുടക്കിയതിനെ തുടർന്ന് ജില്ലയിലെ എൽഐസിയുടെ മുഴുവൻ ബ്രാഞ്ച് ഓഫീസുകളും സാറ്റലൈറ്റ് ഓഫീസുകളും അടഞ്ഞുകിടന്നു. പണിമുടക്കിയ ജീവനക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ പ്രകടനവും നടത്തി.
ഒറ്റക്കെട്ടായി പോരാട്ടം, ഒറ്റക്കെട്ടായി പോരാട്ടം. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്, ജൂലൈ 9 സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. പൊതുമേഖലയിലെ എൽഐസിയെ, പൊതുമേഖലയിലെ എൽഐസിയെ, പൊതുമേഖലയിലെ എൽഐസിയെ, പൊതുമേഖലയിലെ എൽഐസിയെ തകർക്കാനായി ലക്ഷ്യം വെച്ച്, തകർക്കാനായി ലക്ഷ്യം വെച്ച്, തകർക്കാനായി ലക്ഷ്യം വെച്ച്, തകർക്കാനായി ലക്ഷ്യം വെച്ച് സ്വകാര്യ കുത്തക കമ്പനികൾക്ക്, സ്വകാര്യ കുത്തക കമ്പനികൾക്ക്, സ്വകാര്യ കുത്തക കമ്പനികൾക്ക്, സ്വകാര്യ കുത്തക കമ്പനികൾക്ക് തടിച്ചു കൊഴുത്ത് വളരാനായി, തടിച്ചു കൊഴുത്ത് വളരാനായി, തടിച്ചു കൊഴുത്ത് വളരാനായി, തടിച്ചു കൊഴുത്ത് വളരാനായി ഇൻഷുറൻസ് മേഖലയിൽ, ഇൻഷുറൻസ് മേഖലയിൽ, ഇൻഷുറൻസ് മേഖലയിൽ, ഇൻഷുറൻസ് മേഖലയിൽ വിദേശ നിക്ഷേപ പരിധി ഉയർത്തി, വിദേശ നിക്ഷേപ പരിധി.
കണ്ണൂരിൽ LIC employees union Kannur Kasaragod ജില്ലാ coordination committee convener M K Premjith, joint convener C C Vinod, LIC pensioners association നേതാവ് P C Raman, A M Manoharan, Pradeepan Kannoth, M Sudheer Kumar, A Manoj, M H Rajesh, K Pranav എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. മട്ടന്നൂരിൽ K Rameshan, M Manoj, C P Sudheer, Rajan Kalarikkal എന്നിവരും പയ്യന്നൂരിൽ K V Venu, T V Ganesan, Ramesh Puthiyarakkal, K Jayarajan എന്നിവരും പ്രകടനത്തിന് നേതൃത്വം നൽകി. തളിപ്പറമ്പിൽ K Dheeraj, K K Arjun, C V Maneesha, T Chandran എന്നിവരും തലശ്ശേരിയിൽ P V Rajeevan, M Anilkumar, V Vijayakumaran എന്നിവരും നേതൃത്വം നൽകി. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.